Hello friends, welcome to our channel. ഇന്നൊരു ചെറിയ യാത്ര പോകുവാണേ. വൈഷ്ണവി വീട്ടിലേക്ക് വന്നിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ച് പോകുവാണ്. പാറത്തോടിനാണ് പോകുന്നത്. ജിജോ ചേട്ടൻ്റെ ബ്രാഞ്ചിലെ അഞ്ജു ചേച്ചിയുടെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയായിരുന്നു. അതിൽ പങ്കെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ജിജോ ചേട്ടനും ഫാമിലിയും ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ പാറത്തോട് പള്ളിയിലെത്തി. പള്ളിയിലെ ഫങ്ഷൻസൊക്കെ രാവിലെ കഴിഞ്ഞിരുന്നു. ഇതാണ് ജിജോ ചേട്ടൻ്റെ വൈഫും പിള്ളേരും. പത്തരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെത്തി. പതിനൊന്ന് മണിക്കൊക്കെ ആയിരുന്നു കേക്ക് കട്ടിങ്ങും ബാക്കി പരിപാടികളൊക്കെ വെച്ചിരുന്നത്. അടിമാലി ബ്രാഞ്ചിലാണ് അഞ്ജു ചേച്ചി വർക്ക് ചെയ്യുന്നത്. ഇതാണ് അഞ്ജു ചേച്ചി. കുറച്ച് പേര് മാത്രമേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു പരിപാടിയായിരുന്നു. കട്ടപ്പന ബ്രാഞ്ചിൽ നിന്ന് വൈഷ്ണവിയും ചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും അടിമാലി ബ്രാഞ്ചിൽ നിന്നായിരുന്നേ ഉണ്ടായിരുന്നത്. ഞങ്ങൾ കൊച്ചിന് ഒരു ഷൂ ആണേ വാങ്ങിച്ചുകൊണ്ട് പോയത്. നല്ലൊരു ഷൂ ആയിരുന്നു. പരിപാടിയൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഇതാണ് കുഞ്ഞ്. അപ്പോൾ അവന് ഗിഫ്റ്റ് ഞങ്ങൾ ആദ്യമേ തന്നെ കൊടുത്തു കേട്ടോ. വൈഷ്ണവി ആദ്യമായിട്ടാണ് ചേച്ചീനെ കാണുന്നത്. ഞാൻ ഇതിനു മുന്നേ ഒരു തവണ ചേച്ചീനെ കണ്ടിട്ടുണ്ട്. വൈഷ്ണവിയും ചേട്ടനെയൊക്കെ എപ്പോഴും ഇവർ വിളിക്കാറുണ്ട്. ഓഫീസ് ആവശ്യത്തിനും അല്ലാതെയൊക്കെ ഇവർ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. കാണാറില്ല എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ കേക്ക് കട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ആവുകയാണ്. ചെറിയൊരു ഹോളായിരുന്നു. പള്ളിയിൽ ഒത്തിരി പ്രോഗ്രാംസ് ഇന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞങ്ങൾ വന്ന സമയത്ത് ഒരു കല്യാണവും നടക്കുന്നുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഹോളും ഇവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. പള്ളിയുടേതായിട്ട് എല്ലാ ഹാളിലും ഫങ്ഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് അഞ്ജു ചേച്ചിയുടെ ഫാമിലി. അപ്പോൾ കേക്ക് കട്ടിങ് നടക്കുവാണ്. നല്ലൊരു ഫങ്ഷൻ ആയിരുന്നു. ഇതാട്ടോ ചേച്ചിയുടെ രണ്ട് പിള്ളേരും ചേട്ടനും ഇവരുടെ പേരൻസും. അപ്പം എല്ലാവരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്തു. ഈ സമയത്ത് എല്ലാ പള്ളികളിലും പിള്ളേരുടെ ആദ്യ കുർബാനയൊക്കെ നടക്കുന്ന സമയമാണല്ലോ. ഈസ്റ്ററിൻ്റെ നൊയമ്പൊക്കെ കഴിഞ്ഞ് ഒത്തിരി കല്യാണങ്ങളും ഫങ്ഷൻസും ഒക്കെ ഇപ്പോൾ ഉണ്ട്. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. രാവിലെ ഏഴരയ്ക്ക് മുന്നേ എന്തോ പള്ളിയിലൊക്കെ കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും ക്ഷണിച്ചിരിക്കുന്നത് പത്തരയ്ക്ക് ശേഷമായിരുന്നു. അപ്പം അത് കഴിഞ്ഞാണ് ബാക്കി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ലായിരുന്നു. കേക്ക് കട്ട് ചെയ്യൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കേക്ക് കട്ട് ചെയ്ത് കുറച്ച് വലിയ കഷ്ണമാണ് കൊച്ചിൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തത്. അതുകൊണ്ട് അവന് കഴിക്കാൻ ഇച്ചിരി പാടായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും അവൻ കേക്കൊക്കെ ഫുള്ളായിട്ട് കഴിച്ചു. ഇവരൊക്കെ അടിമാലി ബ്രാഞ്ചിലെ ആൾക്കാരാണ്. മഹേഷിനെ മാത്രമേ എനിക്കറിയത്തുള്ളൂ, ബാക്കി ആരെയും അങ്ങനെ പരിചയമില്ല. നമ്മൾ കട്ടപ്പന ബ്രാഞ്ചിലെ എല്ലാവരെയും ഇടയ്ക്കൊക്കെ കാണാറുണ്ട്, വീട്ടിൽ വരാറൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. ഇവരെ അങ്ങനെ പരിചയമില്ല. ചേട്ടനും ഇടയ്ക്കൊക്കെ അല്ലേ എന്തെങ്കിലും ഇങ്ങനെ പരിപാടി ഉള്ളപ്പോൾ മാത്രമേ ഇങ്ങനെ വരാറുള്ളൂ. അപ്പോൾ അവരെല്ലാവരും കൂടി നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി കയറുവാണ്. അപ്പം ചേട്ടനും വൈഷ്ണവിയും ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി. അവരെല്ലാവരും ഒന്നിച്ച് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ഞാനും ജിജോ ചേട്ടനും ചേട്ടനും ഒക്കെ നിന്ന് ഫോട്ടോ എടുത്തായിരുന്നു. അല്ലാതെ ഞങ്ങൾ ഫോട്ടോ എടുത്തായിരുന്നു. ഇത് കണ്ടോ, ഇവരെല്ലാവരും ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണ്. വ്യത്യസ്തമായ ബ്രാഞ്ചുകളിലാണെന്നേ ഉള്ളൂ, എല്ലാവരും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരാ. അപ്പോഴത്തേക്ക് ഫുഡ് കൗണ്ടറൊക്കെ ഓപ്പൺ ആയായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ചത്. ആദ്യത്തെ ആ തിരക്കൊന്ന് കഴിയട്ടെ എന്ന് ഓർത്തു. ബൊഫെ ആയിരുന്നു. ഇതാണ് ജിജോ ചേട്ടൻ്റെ മൂത്ത കൊച്ച് ജോയന്ന. ഇത് ഇളയാള് അന്ന. ജിജോ ചേട്ടൻ്റെ വൈഫിൻ്റെ പേരും അനു എന്നാണ്. ഇവർ രണ്ടുപേരും ഭയങ്കര കൂട്ടുകാരാണ്. രണ്ടുപേരുടെയും ഭാര്യമാരുടെ പേരും അനു എന്നാണ്. നല്ല ഒത്തൊരുമയാണല്ലേ. അവർ പിള്ളേർ വെള്ളമൊക്കെ കുടിക്കുമായിരുന്നു. പിന്നെ കുറച്ച് നേരം എല്ലാവരും റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറോളം ഉണ്ടായിരുന്നു പാറത്തോട് വരെ. അടിമാലി അടുത്താണ് പാറത്തോട് വരുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പവും ബീഫ് കറിയും റൈസും ചിക്കൻ കറിയും ആയിരുന്നു. നല്ല ഫുഡായിരുന്നു. ആദ്യത്തെ ആ തിരക്ക് മാറിയത് കൊണ്ട് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ കിട്ടി. നിന്ന് കഴിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് കേട്ടോ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോരുവാണ്. ഒരു പന്ത്രണ്ടര ഒക്കെ ആയപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. Thank you all.